2025-ലെ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓഫറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. മൊത്തമായി 12.5 ലക്ഷം രൂപയ്ക്ക് 2.5 ലക്ഷം രൂപ വരെ മാസം വരുമാനമായി ലഭിക്കുന്ന ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ് ലീസിന് വന്നിരിക്കുന്നത്. മൂന്ന് ഫ്ലോറുകൾ അടങ്ങുന്ന ഈ ബിൽഡിംഗിൽ ആറ് 2 BHK അപ്പാർട്ട്മെന്റുകൾ അടങ്ങുന്നുണ്ട്. 60 ആൾക്ക് വരെ താമസ സൗകര്യം ലഭ്യമായ ഈ പ്രോപ്പർട്ടിയിൽ നിലവിൽ 30 ആളുകളാണ് ഉള്ളത്. പ്രതിമാസ വാടക കണക്കാക്കുകയാണെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്നും 4000 രൂപയാണ് നിലവിൽ വാടകയായി ലഭിക്കുന്നത്. 30 പേരുടെ കയ്യിൽ നിന്നും മൊത്തമായി 1,20,000 രൂപ വരെ ഓണർക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കി വരുന്ന 30 പേരെ കൂടി ലഭ്യമാക്കുമ്പോൾ 2.5 ലക്ഷം രൂപയാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും മാസ വരുമാനം. എല്ലാ അപ്പാർട്ട്മെന്റുകളിലും ഡൈനിങ് ടേബിൾ, ബെഡ്, കബോർഡ് തുടങ്ങി ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടാണ് ലഭിക്കുന്നത്. 5 മാസം കൊണ്ട് തന്നെ മുതൽ മുടക്ക് തിരിച്ചെടുത്തുകൊണ്ട് ലാഭം നേടാവുന്ന ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് എങ്ങും തന്നെ ലഭിക്കുന്നതല്ല. കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്ററും ബീച്ചിൽ നിന്നും 3 കിലോമീറ്ററും ലുലുമാളിലേക്ക് വെറും 10 മിനിറ്റ് വോക്കിംഗ് ഡിസ്റ്റൻസും മാത്രമുള്ള നമ്മുടെ ഈ പ്രോപ്പർട്ടി കോഴിക്കോട് ജില്ലയിൽ മാങ്കാവിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇൻവെസ്റ്റ്മെന്റിന് ഏറ്റവും അനുയോജ്യമായ നമ്മുടെ ഈ ബിൽഡിംഗിന് ഓണർ ലീസിനായി ആവശ്യപ്പെടുന്ന 12.5 ലക്ഷം രൂപ നെഗോഷ്യബിളുമാണ്. പ്രോപ്പർട്ടിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന ഓണറിന്റെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക.